കരിമണൽ ഖനന വിരുദ്ധ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തോട്ടപ്പള്ളിയിൽ കെ സി വേണുഗോപാൽ എംപി നയിച്ച ബഹുജന മാർച്ച് നടത്തി. സ്വകാര്യ കരിമണൽ ലോബിക്കായി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മറവിൽ നടക്കുന്നത് കാട്ടുകൊള്ളയാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. അതീവ പരിസ്ഥിതി ദുർബല മേഖലയാണ് ആലപ്പുഴ ജില്ല. അതുകൊണ്ട് ഇവിടുത്തെ തീരപ്രദേശത്ത് പൊതുമേഖലയിലോ സ്വകാര്യ മേഖലയിലോ ഒരു തരത്തിലുള്ള ഖനനവും അനുവദിക്കില്ലെന്നും എംപി പറഞ്ഞു.
കരിമണൽ ഖനന വിരുദ്ധ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തോട്ടപ്പള്ളിയിൽ കെ.സി. വേണുഗോപാൽ എംപി നയിച്ച ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. സ്വകാര്യ കരിമണൽ ലോബിക്ക് ഒത്താശ ചെയ്യുന്നതിനായി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മറവിൽ നടക്കുന്ന കാട്ടുകൊള്ളയാണ് തോട്ടപ്പള്ളിയിൽ അരങ്ങേറുന്നതെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കൂടിയായ കെ.സി. വേണുഗോപാൽ എംപി ആരോപിച്ചു.
നമ്മുടെ ആലപ്പുഴയുടെ തീരം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന, അത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഉജ്ജ്വലമായിട്ടുള്ള സമര പോരാട്ടമാണ്. തീരത്തിൻ്റെ പാരിസ്ഥിതികമായിട്ടുള്ള ദുർബലാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് പൊതുമേഖലയിലോ സ്വകാര്യ മേഖലയിലോ ഖനനം അനുവദിക്കാൻ ആലപ്പുഴയിൽ പറ്റില്ല. അത് പറ്റണമെങ്കിൽ ഒരു എൻവിറോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി ഏറ്റവും ക്രെഡിബിളായിട്ടുള്ള എല്ലാവരും സ്വീകരിക്കുന്ന ഒരു നല്ല ഏജൻസിയെ വെച്ച് ഒരു എൻവിറോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തണം. മൈനിങ്ങിന്റെ പ്രത്യാഘാതങ്ങൾ പഠിക്കാനുള്ള, ഇതിന്റെ ആഘാതങ്ങൾ പഠിക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള പഠനം നടക്കണം. ആ പഠനം എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ചു വരുത്തി ബോധ്യപ്പെടുത്തി, മറ്റു സംഘടനകളെയും ധീവരസഭ സംഘടന വിളിച്ച് ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറാവുകയാണ് വേണ്ടത്. ഞാൻ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, സ്വകാര്യ കരിമണൽ ലോബിക്ക് ഒത്താശ ചെയ്തു കൊടുക്കാൻ കുട്ടനാടിന്റെ ചെലവിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മറവിൽ നടക്കുന്ന കാട്ടുകൊള്ളയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ കാട്ടുകൊള്ള ആലപ്പുഴ തീരം വിറ്റിട്ട് വേണ്ട എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പറയാൻ ആഗ്രഹിക്കുന്നത്. ആലപ്പുഴ ജനങ്ങൾ തീരം വിട്ടിട്ട് ഇവരെ അനാഥമാക്കിക്കൊണ്ട് സ്വകാര്യ കമ്പനിക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ മറയാക്കിയിട്ടുള്ള ഈ കാട്ടുകൊള്ള വേണ്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്. തീരപ്രദേശത്തെ ജനങ്ങളെ അന്യാധീനപ്പെടുത്തുന്ന, അവരുടെ ജീവിതം ദുഷ്കരമാക്കുന്ന, ആലപ്പുഴയുടെ പ്രകൃതി സന്തുലിതാവസ്ഥയെ തകർക്കുന്ന നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ ഖനനം ഇവിടെ അവസാനിപ്പിക്കാൻ ഉത്തരവാദപ്പെട്ടവർ തയ്യാറാകണം, മുഖ്യമന്ത്രി തയ്യാറാകണം എന്നൊരു ഡിമാൻഡാണ് എനിക്ക് വെക്കാനുള്ളത്. ഒരു പാരിസ്ഥിതിക ആഘാത പഠനം ഒരു ക്രെഡിബിൾ ഏജൻസിയെ നടത്തിയിട്ട് അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് ചെയ്യട്ടെ അവർ ഖനനം.
അതീവ പരിസ്ഥിതി ദുർബല മേഖലയാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തീരപ്രദേശത്ത് പൊതുമേഖലയിലോ സ്വകാര്യ മേഖലയിലോ ഒരു തരത്തിലുമുള്ള ഖനനവും അനുവദിക്കാനാവില്ല. വിശ്വാസയോഗ്യമായ ഏജൻസിയെ കൊണ്ട് പാരിസ്ഥിതിക ആഘാത പഠനം, ഖനനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട പഠനം എന്നിവ ഇവിടെ അത്യാവശ്യമായി സംഘടിപ്പിക്കണം. ആശങ്ക അകറ്റുകയും വേണം. അല്ലാതെ ഏതെങ്കിലും ഏജൻസി നടത്തിയ തട്ടിക്കൂട്ട് റിപ്പോർട്ടിന്റെ പുറത്ത് ഒരു തരത്തിലുള്ള ഖനനവും അനുവദിക്കാനാവില്ല എന്നും എംപി പറഞ്ഞു. വർഷങ്ങളായി ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് ഇതാണ്. യുഡിഎഫ് സർക്കാർ 2003-ൽ ഖനനം നടത്തിയപ്പോഴും ഇതേ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സർക്കാർ തീരുമാനം തിരുത്തിച്ചിട്ടുണ്ട്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കാനെന്ന പേരിലാണ് തോട്ടപ്പള്ളി പൊഴിമുഖം ആഴത്തിൽ തുരന്ന് മണൽ നീക്കം സർക്കാർ ആരംഭിച്ചത്. ദുരന്ത നിവാരണത്തിന്റെ മറവിൽ കോടികളുടെ കരിമണലാണ് കടത്തിയത്. എത്ര മണൽ വാരുന്നു, അത് എവിടെ കൊണ്ടുപോകുന്നു, എടുക്കുന്ന മണ്ണിന്റെയും കൊണ്ടുപോകുന്ന മണ്ണിന്റെയും അളവുകൾ കൃത്യമാണോ എന്നത് സംബന്ധിച്ചൊന്നും യാതൊരു വ്യക്തതയുമില്ല എന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. തീരദേശവാസികളെ അനാഥമാക്കുന്നതും അഴിമതിയുടെ വാതിലുകൾ തുറന്നിടുന്നതും ആണ് ഇവിടെ നടക്കുന്ന ഖനനം. തീരദേശവാസികളെ അവഗണിക്കുകയും ആലപ്പുഴയുടെ പ്രകൃതി സന്തുലിതാവസ്ഥയെ തകർക്കുകയും ചെയ്യുന്ന ഖനനം അവസാനിപ്പിക്കണമെന്നും കെ.സി. വേണുഗോപാൽ ആവശ്യപ്പെട്ടു. DCC president B Babu Prasad, KPCC ഭാരവാഹികളായ M Liju, A M Shukkur, M J Job, K P Sreekumar, Shanimol Usman, Johnson Abraham, Dheevarasabha general secretary B Dinakaran തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.